പൊതുവെ സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യങ്ങൾക്ക് റിയാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് പറയുകയോ ചെയ്യാറില്ല, നിങ്ങൾക്ക് തന്നെ അറിയാലോ. അപ്പോൾ പക്ഷേ ഇത് ഈ ഒരു കാര്യം കണ്ടപ്പോൾ അല്ലെങ്കിൽ കേട്ടപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒന്ന് ഒരു രണ്ട് വാക്ക് നിങ്ങളോട് പറയാതെ വയ്യ. അപ്പോൾ എല്ലാ പെൺകുട്ടികളുള്ള അമ്മമാരും അല്ലെങ്കിൽ ഉമ്മമാരും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ് കേട്ടോ. എപ്പം എന്ത് സംഭവിക്കുകയാണെങ്കിലും പറയും, ഇനിയൊരു പെൺകുട്ടിക്കും ഈ ഒരു ഗതി വരരുത് എന്ന് പറയും. എവിടെ അതിന് തൊട്ടടുത്ത ഒന്നോ രണ്ടോ ആഴ്ചക്ക് വ്യത്യാസത്തിൽ അടുത്ത സംഭവം നടക്കും. അപ്പം ഞാനിവിടെ പറയുന്നത് ആ വിപഞ്ചിക എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കുട്ടി ആത്മഹത്യയില്ലേ, ചെറിയ കുഞ്ഞിനായിട്ട്, അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കല്യാണം കഴിച്ച് കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് കുട്ടികളെ അങ്ങോട്ട് എന്താ പറയുക, അങ്ങോട്ട് കഴിഞ്ഞ് നമ്മുടെ ഉത്തരവാദിത്തം കഴിഞ്ഞെന്നുള്ള ആ ഒരു ലെവലിലുള്ള ഒരു മൈൻഡ് നമ്മൾ പാരൻസ് ഫസ്റ്റ് തന്നെ മാറ്റണം. പ്രത്യേകിച്ച് ഉമ്മമാർ എപ്പോഴും അവരുടെ ഒരു കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടാവണം. എന്ന് വെച്ച് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇടപെട്ടിട്ട് അവിടെ അല്ലെങ്കിൽ ആ വീട്ടിലെ കാര്യങ്ങൾ ഇടപെട്ടിട്ട് അവിടുത്തെ അഭിപ്രായങ്ങൾ പറയുക, അങ്ങനെ അവരോട് കച്ചറ പ്രശ്നങ്ങൾ കൂടെ ചെയ്യലല്ല വേണ്ടത്. കല്യാണം കഴിച്ച് പോയാലും ആ കുട്ടിക്ക് നമ്മളെ വീട്ടിലൊരു സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ ഒരു റൂം അവർക്ക്, നമ്മൾക്ക് മുമ്പ് അവർ താമസിച്ചിനെയും കിടന്നീനെയും റൂമുണ്ടാവില്ല, അത് അവർക്ക് തന്നെ ഉണ്ട് എന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ടാവണം. എങ്കിൽ തന്നെയുള്ളൂ അവർക്കൊരു എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ, ഒരു പ്രയാസങ്ങൾ നേരിട്ടാൽ, അപ്പോൾ കുട്ടീൻ്റെ ഭാഗത്തു നിന്നല്ലാതെ കേട്ടോ, അപ്പോൾ ചില കുട്ടികളെ ഭാഗത്തുനിന്നും പ്രശ്നങ്ങൾ ഉണ്ടാവലുണ്ട്. അത് മാത്രം നമ്മൾ മറ്റുള്ളവരെ കെട്ടിച്ച വീട്ടുകാരെ മാത്രം പറയല്ല, വീട്ടിൽ കുട്ടികളെ കുറിച്ചിട്ടുണ്ടാവും. ഇപ്പം ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. അപ്പോൾ അവരെന്ത് പറഞ്ഞാലും അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു രക്ഷിതാക്കളാകുകയും ചെയ്യരുത്, പക്ഷേ അവർക്ക് സപ്പോർട്ട് ഉണ്ടാവുകയും ചെയ്യണം. അങ്ങനെ വേണം. അങ്ങനെ ഒരു ഇത് നമ്മൾ ഈ പഠിച്ച് വളരുന്ന കാലത്തിലെ നമ്മൾ അവർക്ക് കൊടുക്കണം. കല്യാണം കഴിച്ച് പോയതിന് ശേഷമല്ല, അതിന് മുന്നേ തന്നെ നമ്മളെ കൂടെ കുട്ടികൾ ജീവിക്കുമ്പോൾ എന്നും തുറന്ന് പറയാനുള്ള ഒരു സാഹചര്യമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബന്ധമോ നമ്മൾ പാരൻസ് തമ്മിലുണ്ടാവണം. ഒന്നുകിൽ ഉപ്പ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഉമ്മ ആയിക്കോട്ടെ, ആരായാലും പ്രശ്നമില്ല. രണ്ടിൽ ആരായാലും നമുക്ക് നമ്മളെ കുട്ടികൾ നമ്മൾക്ക് വലുത് തന്നെയല്ലേ. അപ്പോൾ അവർ കല്യാണം കഴിച്ച് പോയാൽ അവിടുന്ന് ചെയ്യേണ്ട മര്യാദകളും അവിടുത്തെ ചെയ്ത് അവിടെ ജീവിക്കേണ്ട കാര്യങ്ങളും പിന്നെ അവിടെ എന്താ പെരുമാറേണ്ട കാര്യങ്ങളും എല്ലാം നമ്മൾ കല്യാണത്തിന് മുന്നേ തന്നെ കുട്ടികളെ നല്ല രീതിയിൽ ബോധ്യപ്പെടുത്തിയിട്ട് തന്നെയാണ് അവരെ വിടേണ്ടത്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കല്യാണം കഴിച്ച് കഴിഞ്ഞ് ആ നമ്മളെ ബാധ്യത കഴിഞ്ഞ് അത് ഒരിക്കലും ഉണ്ടാവരുത്. നമ്മുടെ പേരൻസിൻ്റെ മരണകാലം വരെ നമുക്ക് മക്കളെ മേൽ ഉത്തരവാദിത്തം ഉണ്ടാവും. അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒക്കെ അവർ സമാധാനത്തിൽ ജീവിക്കുക എന്ന് പറയുമ്പോഴല്ലേ നമുക്കും സമാധാനം ഉണ്ടാവുള്ളൂ. ഇവിടെ മോളെ കല്യാണം കഴിച്ച് കഴിഞ്ഞ് വെച്ചിട്ട് ഞാൻ ഡെയിലി ഒരു 2 വട്ടെങ്കിലും മിനിമം വിളിക്കലുണ്ട്. അപ്പോൾ കുറേ ദിവസം ഒരു അല്ലെങ്കിൽ ഒരു ദിവസം 2 ദിവസമായിട്ട് ഞാൻ വിളിക്കാതെ നിൽക്കുമ്പോൾ അവൾ ഇങ്ങോട്ട് വിളിക്കുക ചെയ്യുക. ഞാൻ പറയും, ഈ എന്നെ വിളിച്ചില്ലല്ലോ അതാ വിളിക്കാത്തത്. അപ്പോൾ എനിക്ക് നിങ്ങൾ വിളിക്കണ്ടല്ലോ, നിങ്ങൾ തന്നെ എൻ്റെ വിവരം അറിയല്ലോ. അപ്പോൾ ഞാൻ വിളിക്കാഞ്ഞാൽ അവൾക്കൊരു ബേജാറാണ്. പിന്നെ അതേപോലെ തന്നെ അവൾ സംസാരിക്കുന്ന സമയത്ത് അവളെ സൗണ്ടൊന്ന് ഇടറിയാൽ എനിക്ക് ടെൻഷനാണ്.
അപ്പോൾ അവിടെ അമ്മായിയമ്മയില്ല, നാത്തൂന്മാരോ ഒന്നും വന്ന് പോകുന്നവരേ ഉള്ളൂ, സ്ഥിരമായിട്ട് നിൽക്കുന്ന ആരുമില്ല. എങ്കിലും അവർ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും സൗന്ദര്യപ്പിണക്കങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ എന്തായാലും. അപ്പോൾ അത് സീരിയസ് ആയിട്ടാണോ അല്ലെങ്കിൽ ഈ നിസ്സാര എല്ലാ വീട്ടിലും കാണുന്ന രീതിയിലാണോ എന്നൊക്കെയുള്ള ആ ഒരു മൈൻഡ് ഉണ്ടാവും എനിക്ക്. ഏറ്റവും കൂടുതൽ ഞാൻ തന്നെയാണ് കേട്ടോ അവളെ കാര്യം, അവളെ ആ ശ്രദ്ധിക്കൽ ഒക്കെ. പിന്നെ ഇക്കാക്ക ഇതാക്കും, കാക്ക പറയും നമ്മൾ അവർ തമ്മിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ ഓടിക്കയറി ഇടപെടുകയും ചെയ്യരുത്, ഇടപെടാതിരിക്കുകയും ചെയ്യരുത്. അപ്പോൾ പറയുന്നതിൻ്റെ ധ്വനി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. എപ്പോഴും ചെന്ന് എല്ലാ കാര്യത്തിലും നമ്മൾ അഭിപ്രായം പറയുകയേ ചെയ്യരുത്. പക്ഷേ നമുക്ക് നല്ലൊരു അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. കല്യാണം കഴിച്ച് കൊണ്ടുപോകുമ്പോൾ തന്നെ, കൊണ്ടുപോകുന്ന മുന്നേ തന്നെ ഇക്കാക്ക പറയൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഈ ഇങ്ങോട്ട് പോരുന്ന. പക്ഷെ ഞാൻ ഇക്കാക്കനെ പറയും അങ്ങനെ പറഞ്ഞു കൊടുക്കരുത്. അപ്പോൾ അവർ നിസ്സാര കാര്യം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. കുടുംബമാകുമ്പോൾ അങ്ങനെ ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റുകളും അങ്ങനത്തെ വിട്ടുവീഴ്ചകളൊക്കെ തന്നെയാണ് കുടുംബം മുന്നോട്ട് പോകാനുള്ള കാരണം. നമ്മളാണെങ്കിൽ പോലും ഈ ജീവിതകാലത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് മരിച്ചിട്ടാൽ മതി, ഇനി ജീവിക്കണ്ടെന്ന് തോന്നാത്ത സന്ദർഭങ്ങളുണ്ടോ? ഇല്ലല്ലോ. എല്ലാവരുടെ അളവിലും എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും അങ്ങനത്തെ അവസരങ്ങളും അവസ്ഥകളും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ. പക്ഷെ നമ്മൾ പറയുക എന്താ, ഒന്നോ രണ്ടോ കാര്യം പ്രശ്നം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കൊല്ലം നമുക്ക് ചിലപ്പോൾ പ്രശ്നങ്ങളോ സമാധാനക്കേടൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ പറയുക എന്താ, ഒരുപാട് ഞാൻ അനുഭവിച്ചെന്നാ പറയുക. പക്ഷെ നമ്മൾ അത്രയും അനുഭവിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ ഈ 2 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും അതിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ സന്തോഷങ്ങളും നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ പറയുക എന്താ, ഞാൻ ഒരുപാട് അനുഭവിച്ചെന്ന്. എപ്പോഴും കുട്ടികളെ കാര്യത്തിൽ നമ്മൾ ഇടപെടുമ്പോൾ അവരുടെ ഭാഗത്താണോ ന്യായം, അല്ലെങ്കിൽ അവർ പറയുന്നത് ശരിയുണ്ടോ, എത്രത്തോളം സത്യസന്ധമായിട്ടാണ് ഇവർ പറയുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കാള പറ്റുമെന്ന് കേൾക്കുമ്പോൾ തന്നെ കയറെടുക്കുന്ന ഒരു മനോഭാവമുണ്ട് നമ്മളാളുകൾക്ക്. പക്ഷെ അത് ചെയ്യാതെ പ്രശ്നങ്ങൾ എന്താണെന്ന് അന്വേഷിച്ചിട്ട് നമ്മളതിൽ ഇടപെടണം. അല്ലാതെ പ്രശ്നം എന്തോ ആയിക്കോട്ടെ, ഓളെ കെട്ടിച്ചല്ലേ, ഓളും ഭർത്താവും ആയിക്കോട്ടെ എന്നുള്ള ചിന്ത നമ്മളുണ്ടാകാൻ പാടില്ല. പക്ഷെ നമ്മൾ കൂടെ ഉണ്ട് എന്നുള്ളൊരു എന്താ പറയുക, ഒരു മെൻ്റൽ സപ്പോർട്ട് അവർക്ക് എപ്പോഴും വേണം. നമ്മളെ വീട്ടിലേക്ക് ഇടയ്ക്ക് വരണം, തീരെ വരാതെ നിൽക്കുന്ന കുട്ടികളെയും ശ്രദ്ധിക്കണം. അവിടെ ഇനി എന്തുകൊണ്ടാണ് ചിലപ്പോൾ നമ്മളെ വീടിനേക്കാളും കംഫർട്ടും സന്തോഷവും അവർക്ക് ഭർത്താവിൻ്റെ വീട്ടിലായിരിക്കും, അതും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ വരാൻ താല്പര്യമില്ലാത്ത കുട്ടികളോട് ഞാൻ കുറേയൊക്കെ കുട്ടികളെ കണ്ടിക്കണ്, വീട്ടിൽ പോവാതെ അവിടെ തന്നെ നിൽക്കുന്ന, വല്ലപ്പോഴും ഒന്ന് അതിഥിയായിട്ട് കയറി വരുന്ന കുട്ടികളുണ്ടാവും. അത് ചിലപ്പോൾ അപ്പോൾ അവിടെ ഭർത്താവിൻ്റെ വീട്ടിൽ നല്ല കംഫർട്ടായിട്ട് ജീവിക്കുന്നവരായിരിക്കും. അത് പിന്നെ നമ്മൾ ഒന്നിനും പോകണ്ട, അവരെ ശല്യത്തിനും പോണ്ട, വേറെ ബുദ്ധിമുട്ടിക്കാനൊന്നും പോണ്ട, അവരങ്ങനെ ജീവിച്ച് പോട്ടെ. പക്ഷെ എന്നാലും നമ്മളൊരു സ്നേഹവും അവരോടുണ്ടാവണം. അവർ അവിടെ സുഖമാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവരെ മൈൻഡ് ചെയ്യാതിരിക്കാനും പറ്റില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. പിന്നെ അതേപോലെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മളെപ്പോഴും എന്താ പറയുക, ആ അവൾക്ക് പഠിപ്പുണ്ട്, ബുദ്ധിയുണ്ട്, അപ്പോൾ വിവേചന ബുദ്ധിയുണ്ട്, അങ്ങനത്തെ പല കാര്യങ്ങളാണ് നമുക്ക് ഭയങ്കര ഒരു എക്സ്പെക്റ്റേഷനാണ് നമ്മളെ കുട്ടികളെ കുറിച്ചിട്ട്. പക്ഷേ ഈ ബുദ്ധിയും വിവരവും വിദ്യാഭ്യാസവും ഒന്നും ചില സന്ദർഭങ്ങളിൽ വില പോകാൻ പറ്റില്ല. അത്രക്കും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടാവാം.
പക്ഷേ എന്ന് വെച്ചിട്ട് ഒരു ജോലിയും അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസവും ഉള്ള കുട്ടികൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല ഈ ഒരു ആത്മഹത്യ എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരിക്കലും നമ്മുടെ ജീവൻ നമുക്ക് എടുക്കാൻ ഒരവകാശമില്ല. അത് തന്ന ആൾക്ക് തന്നെയുള്ളൂ തിരിച്ചെടുക്കാനുള്ള അവകാശം. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ ചെറിയ പിഞ്ചു കുഞ്ഞിനൊക്കെ കൊന്നിട്ട് നമുക്ക് മരിക്കാൻ പറ്റുന്നത്? അപ്പോൾ ഒരുപക്ഷെ അത്രയും സംഘർഷം അവർ അനുഭവിച്ചിട്ടുണ്ടാവും. എന്നാലും നമ്മളെ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അല്ലേ നമുക്ക് ജീവിക്കാനുള്ളൊരു എന്താ പറയുക ഒരു തോന്നൽ വരിക. ഞാനതാണ് ആലോചിക്കുന്നത്, എന്തിനാണ് ഭർത്താവിൻ്റെ കുടുംബക്കാർ? നമുക്ക് ജോലിയും വിദ്യാഭ്യാസവും ഉണ്ടെങ്കിൽ എന്തിന് തൻ്റെ ഇടത്തോടെ നിൽക്കാൻ പറ്റണം പെണ്ണിന്. ആരും ഒരാളും ഒരാളും അടിമകളല്ലാന്നും അല്ലെങ്കിൽ ഒരാളുണ്ടെങ്കിലേ മറ്റൊരാൾക്ക് ജീവിക്കാൻ പറ്റൂ എന്നുള്ള ആ ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞുപോയി. നമുക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാനും പിന്നെ അതേപോലെ നമ്മളെ വീട്ടുകാരെ സപ്പോർട്ടോട് കൂടിയിട്ട് നമുക്ക് ജോലിയുണ്ട്, നമുക്ക് വിദ്യാഭ്യാസമുണ്ട് എന്ന് കുട്ടികളെ വളർത്തണം. ഒരു കുറച്ചൊരു പരിധി കഴിഞ്ഞ് ഈ വിഷമഘട്ടങ്ങളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരു ജീവിതം കിട്ടൂലെന്നില്ലല്ലോ, വീണ്ടും ഇതിനേക്കാൾ നല്ല ജീവിതം കിട്ടും. അപ്പം എന്തിനാ ആ ഒരു ചിന്തിച്ചിട്ട് ആത്മഹത്യ ചെയ്യാൻ നിൽക്കുന്നത്? ഞാനതാണ് എപ്പോഴും ആലോചിക്കുന്നത്. ഒരു ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണത്. അത്രയും ജോലിയും വിദ്യാഭ്യാസവും സാമ്പത്തിക സ്ഥിതിയൊക്കെ ആ കുട്ടീൻ്റെ സ്വർണ്ണക്കാരോ ഏൽപ്പിച്ച കണ്ടില്ലേ, അതുപോരെ ആ സ്വർണ്ണമൊക്കെ വിറ്റിട്ട് സ്വന്തമായിട്ടൊരു ഫ്ലാറ്റ് വാങ്ങാനും ഒക്കെ, അല്ലെങ്കിൽ വീട്ടിലെ അമ്മനെ അച്ഛനെ കൂടെ കൊണ്ടുപോകും, അങ്ങനെയൊക്കെ എന്തൊക്കെ മാർഗങ്ങളുണ്ട് ഇന്നത്തെ കാലത്ത്. എന്തിനാ അതൊക്കെ ഈ പിഞ്ചു കുഞ്ഞിനെ വെച്ചിട്ട് ആത്മഹത്യ ചെയ്ത്? എനിക്ക് മനസ്സിലാവണില്ല എന്താണ് ഈ കുട്ടികളുടെ മനസ്സിലെന്ന്. ചില സന്ദർഭങ്ങളിൽ ഉണ്ടാവും മാനസിക സംഘർഷം, നമുക്ക് താങ്ങാൻ പറ്റാത്തതിലും അപ്പുറം ഉണ്ടാവും. അപ്പം അതിനാണ് വേണ്ടിയത് എപ്പോഴും നല്ല ഒന്നോ രണ്ടോ സുഹൃത്തുക്കളെ നമ്മൾ നേടണം. അപ്പം നമ്മളെ നല്ല സ്വഭാവം ഉണ്ടെങ്കിലേ ഉള്ളൂ നല്ല സുഹൃത്തുക്കളെ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ കുറേയൊക്കെ നമ്മൾ സുഹൃത്തുക്കളോട് സംസാരിക്കുക അല്ലേ, നമ്മൾ ഭർത്താവിനോട് പറയാത്ത പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമ്മൾ സുഹൃത്തുക്കളോട് പറഞ്ഞാൽ അവരൊന്നും നല്ലൊരു സൊല്യൂഷനൊക്കെ കിട്ടും. അങ്ങനെയുള്ള കൂട്ടുകാരുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ജീവിച്ച് മുന്നോട്ട് പോകാന്നല്ലാതെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ആത്മഹത്യ ചെയ്യുന്ന ആ ഒരു പ്രവണത തന്നെ നമുക്ക് മാറ്റണം. അപ്പോൾ അതിന് കുട്ടികൾക്ക് നല്ലൊരു ബലം നമ്മൾ വീട്ടുകാർ തന്നെയാണ് കേട്ടോ കൊടുക്കേണ്ടത്. അപ്പോൾ എന്ത് സംഭവിച്ചാലും എൻ്റെ വീട്ടുകാരെൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു സന്തോഷം അവർക്ക് ഉണ്ടാവണം. എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ചെറിയൊരു അഭിപ്രായമാണ് കേട്ടോ. എനിക്കുണ്ട് രണ്ട് ആൺകുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ ഇങ്ങോട്ട് കയറി വരാനുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒരു ചിന്ത നമ്മളെ ഉമ്മമാർക്കും വേണം കേട്ടോ. പെൺകുട്ടികളെ വീട്ടിലത്തെ സാഹചര്യം ആയിട്ട് ഒരുപാട് വ്യത്യാസം ഉണ്ടാവും നമ്മളെ വീട്ടിലത്തെ സാഹചര്യം. അപ്പോൾ ആ വരുന്ന കുട്ടികൾക്ക് കുറച്ച് സമയമെങ്കിലും അല്ലെങ്കിൽ ഒരു 3-4 മാസമെങ്കിലും അവർക്ക് നമ്മുടെ കുടുംബമായിട്ട് പിന്നെ ഈ ഒത്തുചേരാൻ പറ്റിയിട്ടുള്ള ഒരു സന്ദർഭം നമ്മൾ ഉമ്മമാർ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. ആ വരുന്ന പെണ്ണ് എല്ലാം തികഞ്ഞവളാണ് എന്നുള്ളൊരു ചിന്ത ഒരിക്കലും നമ്മൾക്കുണ്ടാകരുത്. നമ്മൾ നമ്മളെ മോളോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതേ രൂപത്തിൽ തന്നെ വേണം വരുന്ന പെൺകുട്ടികളോടും നമ്മൾ പെരുമാറാൻ. എങ്കിൽ തന്നെയുള്ളൂ അവർക്കും ഒരു സന്തോഷം വേണ്ടേ. അവർ ഭർത്താവിൻ്റെ കൂടെ നല്ല രീതിയിൽ ജീവിക്കാനും ആഗ്രഹിച്ചിട്ടും ഒരുപാട് സ്വപ്നങ്ങളും കണ്ടിട്ടേക്കും നമ്മളെ വീട്ടിലേക്ക് വരിക. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ നല്ല രീതിയിൽ നല്ല എന്താ പറയുക സപ്പോർട്ടായിട്ട് നല്ല കമ്പനിയായിട്ട് നിന്നാൽ ഒരുവിധം ഈ അമ്മായിമ്മ മരുമകളുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റുമെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. തുടക്കത്തിലേ നല്ല രീതിയിൽ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഉമ്മമാർ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ മോൻ്റെ കൂടെ ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ട കുട്ടിയാണ് എന്നുള്ളൊരു ചിന്ത നമ്മൾ ഉമ്മമാർക്ക് തന്നെ വേണം. അപ്പോൾ ഒരുപാട് നീട്ടിപ്പരത്തി പറയുന്നില്ല, അത്യാവശ്യം കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. Thanks for watching.